കടല വെന്തിട്ടുണ്ടല്ലോ
അല്ല, ഇപ്പൊ അത് കൊടുത്തു.
കടയിൽ. അപ്പോൾ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാള, ഇഞ്ചി ഇത് അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി, അടുത്തത് മല്ലിപ്പൊടി, ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണേ. വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. അരപ്പാണ് തയ്യാറാക്കുന്നത്. കുറച്ച് തേങ്ങ, അധികമൊന്നും വേണ്ട, കുറച്ച് കുറച്ച് തേങ്ങ എടുക്കുക. ഇനി വേവിച്ച് വെച്ച കടല കുറച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ച കടലയും കുറച്ച് തേങ്ങ, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നമ്മൾ കടലയും ഉള്ളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കടലയും കൂടെ അരച്ചതാണ്.
അച്ചൂട്ടാ, ടാങ്കിൽ വെള്ളം പിടിക്കുവാ.
പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം.
അവിടെ ഞാൻ ഞാൻ പൈപ്പ് വലിച്ചേരാം, നീ ഇവിടെ നിന്നാ മതി.
അല്ല, ആരെയും.
ഇപ്പോൾ കടലക്കറി റെഡിയായി വരുന്നുണ്ട്.
ഞെക്കല്ല, ഞെക്കി പിടിക്കണ്ട, നീക്കോ.
ഇതൊന്ന് തിളച്ച് വരണം.
നല്ല കടലക്കറി തന്നെ. എന്നിട്ട് വേണം പുട്ടും കടലയും തട്ടാൻ.
പണിക്കാർക്ക് കൊടുക്കാനുള്ള കടലക്കറിയൊക്കെ
നമുക്കൊന്നുമില്ല.
സൂപ്പർ. ചിക്കൻ മസാല ഉണ്ടോ?
നീ ആ, അതിലുണ്ട്.
കുറച്ച് ചിക്കൻ മസാല കൂടെ വേണം. അപ്പോൾ അടിയിലാണ് അധികം വേണ്ട, കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക.
ആ, കറിവേപ്പില ഇട്ടീനാ?
കറിവേപ്പില ഇട്ടു. ഇപ്പോൾ ചിക്കൻ മസാലയെല്ലാം ചേർത്ത് കടലക്കറി തിളച്ച് വരുന്നുണ്ട്.
വറുത്തിടണ്ടേ?
കുറച്ചൊന്ന് കുറുകിയാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുക. കുറച്ചും കൂടെ കുറുക്കിയെടുക്കാം. പുട്ടിനും ചപ്പാത്തിക്കും പത്തലിനും എല്ലാം നല്ല ടേസ്റ്റാണ് ഈ കടലക്കറി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കടലക്കറി. ഒരു ദിവസം ഞാൻ തിരക്കിട്ടിട്ട് നമുക്ക് വേറെ പോകാനുണ്ടായിനി, അപ്പോൾ തിരക്കിട്ടിട്ട് ഉണ്ടാക്കി ഇതുപോലെ കടലക്കറി ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതാ ഞാനൊന്നും കൂടെ കുക്കുനാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ടാക്കിയത്. അപ്പോൾ തിരക്കിട്ടിട്ട് എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റായിരിക്കും. കുറേ ടൈം എടുത്തിട്ട് ഉണ്ടാക്കിയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞതാണ്. നമ്മൾ കടലക്കറിയിൽ വറുത്തിടാൻ പോയത്. കുക്കുവാന്നേ കടലക്കറിയിൽ വറുത്തിടുന്നു. കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതിന് രണ്ട് കപ്പ് കറിവേപ്പില കുറച്ചാണ്.
ഏത് അതിന് ഇത് വെക്കാൻ പറഞ്ഞു. അതിന് കമ്പിയില്ല. മറ്റേ ഈ ഇതില്ലേ പോവാത്ത സാധനം,
ഓരോ മുഖം കാണുന്നതായിട്ട് മുഖം പൊത്തി പിടിച്ചിട്ടുള്ളത്.
അത് ഇത് ആക്കാൻ പറഞ്ഞു. മറ്റേ കണക്കായിട്ട് ആരോ വന്നില്ല പാത്രം ആക്കിക്കാറില്ലേ. എന്നിട്ട് ഞാൻ പറഞ്ഞു ടി വിക്ക് എടുത്തോ, എന്നാലും ഇവര് പറഞ്ഞു കൊടുത്തേന്ന്. ഞാൻ അന്ന് നൂറ് പേരാ പറഞ്ഞു.
വെളിച്ചെണ്ണ, കടുക്,
അല്ലേടാ, ഞാൻ പറഞ്ഞു ഷിജുവിന്റെ, ഞാൻ പറഞ്ഞു നൂറ് രൂപയ്ക്കാ തരുന്നില്ല തൽക്കാലം. ഇതെല്ലാം കിടക്കുന്നുണ്ട്, ഇതെല്ലാം തന്നെ വെച്ച് നമുക്കൊരു എന്തെങ്കിലും ഇതാവും. ഞാൻ പറഞ്ഞു
കടുക്.
അതല്ലേ ആ
അങ്ങനത്തെ കഷ്ണം ഉണ്ടായില്ല, അങ്ങനത്തെ കഷ്ണവും.
ഇവരിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്
ചോകമയും ദുബാനിയും.
അതാണ്.
എന്താണ്?
അല്ല, നിങ്ങൾ സംസാരിക്കുന്നത് നമ്മ കടലക്കറി ഉണ്ടാക്കുമല്ലേ?
ഏത് ടി വി ടി വിക്ക് തൊണ്ണൂറാ?
അല്ല അല്ല, അഞ്ഞൂറ് രൂപ ഇട്ടുണ്ട് എനിക്ക്.
അതെയാ, കിട്ടൂലേ?
അതിന് മോട്ടോർ
അറിയില്ല.
അഞ്ഞൂറ് നൂറ് രൂപ എന്തിന് കൊണ്ട് കൊടുക്കാൻ
അവർ വെക്കുന്നില്ല,
അത് വെക്കുന്നത് കാണുന്നില്ല.
കറിവേപ്പിലയും കടുകും കൂടെ വറുത്തിടുക. വറ്റൽമുളക് വറുത്തിടാനായിട്ടാണ്, കാരണം കറി കുറച്ച് എരിവുണ്ട്, പിന്നെ എരിവ് കുറച്ചും കൂടെ അധികമാണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി കറിയാണ്. പിന്നെ മുളക് പൊടി ഇടുമ്പോൾ കുറച്ച് ഉരുശോ.
കടലും വെക്ക്.
അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറി ടേസ്റ്റ് ഉണ്ടാവും നോക്കിയാൽ.
നോക്കട്ടെ,
ഏ ഞാൻ മല്ലിമുളകൊന്നും ചൂടാക്കാണ്ടാക്കിയോ.
രസമുണ്ടോണ?
അത് ഒരു ദിവസം പെട്ടെന്ന് തിരക്കിട്ടിട്ട് ഇതുപോലെ ആക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചൊന്ന് ഇങ്ങനെയാക്കാം. അടിപൊളി കറിയാണല്ലേ?
ഇത് പുട്ടും കടല അടിക്കണം.
കടലക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിക്കൻ മസാലക്ക് പകരം കടല മസാല ഇട്ടാൽ മതിയേ.
ഇത്രയും രാവിലെ പുട്ട് തിന്നൂല.
അപ്പോൾ കുക്കു ആ രണ്ട് മൂന്ന് വർഷം പുട്ട് നേരത്തെ തിന്നു.
ഇല്ല, എന്താ?
കുക്കു കടലക്കറിയും പുട്ടും കൂടെ തിന്നുന്നുണ്ട്.
ഏ?